ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും മതം മാത്രം മനസ്സിൽ കുത്തി നിറച്ച് നിൽക്കുന്നവർ ഒരു സ്റ്റെപ്പ് ഒന്ന് ബാക്കിലായിട്ട് മാറുക. ഞാൻ കുറച്ച് മനുഷ്യത്വപരമായ കാര്യങ്ങൾ പറയാൻ വരികയാണ്. എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, മാത്രമല്ല എൻ്റെ നാട്ടുകാരനാണ് മുഹമ്മദ് അഷ്റഫ് മാലൂരാൻ. അദ്ദേഹം മെയ് 25-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ സജീവമായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധികരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ദുബായിൽ വിനോദസഞ്ചാരികൾക്കായിട്ടുള്ള യാച്ച് ബോട്ടിൻ്റെ ഓപ്പറേറ്ററായി വർഷങ്ങളായി ഞാൻ ജോലി ചെയ്യുകയാണ്. ഞാൻ ദുബായിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോട്ടിൽ കയറി യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അത് വായിച്ചു വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് 2 കിഡ്നിയും തകരാറായി, 2 വൃക്കയും പോയി. അപ്പോൾ ഇനി അദ്ദേഹം ഇട്ടിക്കാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം, ഇപ്പോൾ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടാണ്, ഈ വൃക്കകൾ മാറ്റിവെക്കണം, അതിനുവേണ്ടിയുള്ളൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടു. ഇത് ഒന്ന് ആലോചിക്കണം, പെട്ടെന്ന് ഒരാൾ ഇടുന്ന പോസ്റ്റാണ്. നമ്മളൊക്കെ വളരെ വിഷമിച്ചു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ പേജിലിങ്ങനെ സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് വീഡിയോ ഇടില്ല, കാരണം അങ്ങനെ ചെയ്താൽ പിന്നീട് ഓരോ വിമർശനങ്ങൾ വരും എന്നുള്ളതുകൊണ്ട്. ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, പത്തനാപുരം കവലയിൽ ഭഗവതി ക്ഷേത്രമുണ്ട് നടുക്കുന്നിൽ. ആ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ചികിത്സാ ധനസഹായം വിതരണം ചെയ്യാറുണ്ട്. ഞാനാണ് ഒട്ടുമിക്ക വർഷങ്ങളിലൊക്കെ വന്നിട്ടത് ചെയ്യാറുള്ളത്. വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെയും നിരവധി സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ പലപ്പോഴും പറയും ക്ഷേത്രങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന്. ഇത്തവണ അവർ പൊതുയോഗം കൂടി ഒരു തീരുമാനമെടുത്തു. ഈ ചികിത്സാ ധനസഹായം ക്ഷേത്രത്തിലെ, അതായത് ഉത്സവത്തിൻ്റെ നീക്കിയിരിപ്പ്, പൊങ്കാലയുടെ നീക്കിയിരിപ്പ്, അങ്ങനെ ഉണ്ടാകുന്ന പൈസയാണ്. ആ പൈസ അഷ്റഫ് മാലൂരാന് കൊടുക്കാൻ അവർ തീരുമാനിച്ചു. ശരിക്കും മാതൃകയാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതായത് അസുഖം വരുമ്പോൾ അതിൽ ജാതിയോ മതമോ വർഗമോ വർഗീയമോ രാഷ്ട്രീയമോ ഒന്നും കാണാതെ ആർക്കാണോ ആവശ്യമുള്ളത് അവർക്ക് നൽകുക എന്നുള്ളൊരു നല്ല തീരുമാനമെടുത്ത ആ ഭാരവാഹികൾ എൻ്റെ സുഹൃത്തുക്കളാണ്, അനീഷ് അടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇന്നലെ ഇവർ അപ്രകാരം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെ പൊതുയോഗത്തിലായിരുന്നു, ഒന്ന് പറഞ്ഞുതരാം അണ്ണാ.
ഇപ്പം നമ്മൾ ഉത്സവ സംബന്ധമായുള്ളൊരു പൊതുയോഗം കൂടുകയും അപ്പോൾ അതിലിങ്ങനൊരു ആശയം ഈ 9-ാം തീയതിയാണ് നമ്മൾ പൊതുയോഗം കൂടിയത്. അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ പൊതുയോഗം കൂടി നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു പൊതുയോഗത്തിൽ അപ്പോൾ ഇങ്ങനൊരാശയം നമ്മൾ മുന്നോട്ട് വെക്കുകയും അപ്പോൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഇതിന് പ്രോത്സാഹനം നൽകുകയും അപ്പോൾ എല്ലാവരും നമ്മളൊരു ഈ ചികിത്സാ ധനസഹായത്തിനുപരി പേഴ്സണലായിട്ട് ഓരോരുത്തരും തുകകൾ തരാമെന്നുള്ളൊരു പറയുകയും ആത്മാർത്ഥമായി പറയുകയും അപ്പോൾ ഞങ്ങളിത് അവരുമായിട്ട് ബന്ധപ്പെടുകയും പറയുകയും ചെയ്തു. അങ്ങനെയാണിത് ഇപ്പോൾ ഹരി എന്നെ വിളിക്കുന്നതും നമ്മളത് അതുമായി മുന്നോട്ട് പോകുന്നതും. അപ്പം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അഷ്റഫൊക്കെ നമ്മൾ പറയേണ്ട ഉത്സവത്തിലെ നമ്മുടെ ഉത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അങ്ങനെയൊക്കെ. അതായത് ഇവിടെ ഒരു വലിയ മതസൗഹാർദ്ദ ഏരിയയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഐനാസരണനൊക്കെയാണ് ഇവിടെ ഉത്സവത്തിൻ്റെ പരിപാടികൾ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇത് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ഏതാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്? അപ്പോൾ ഉടനെ തന്നെ ഞങ്ങളത് അഷ്റഫിന് ആ തുക കൈമാറും. നിങ്ങൾക്കും അദ്ദേഹത്തെ സഹായിക്കാനുള്ളവർക്ക് സഹായിക്കാം. ഞാൻ കമൻറ്റ് ബോക്സിൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഇട്ടേക്കാം. നമസ്കാരം.